ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പ്രവാസം തളിർത്തു തുടങ്ങിയ കാലത്ത് സ്വപ്നം നിറച്ച ഒരു ഖൽബുമായി ഗൾഫിലെത്തിയ ഒരാളുടെ മകളാണ് ഞാൻ. കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടായി പ്രവാസികളുടെ പണം കൊണ്ട് മാത്രം പ്രയാസമില്ലാതെ കഴിഞ്ഞുകൂടിയ കേരളത്തെ നമുക്ക് കൺമുന്നിൽ കാണാം. ജി സി സി രാജ്യങ്ങളിലും യൂറോപ്പിലും അമേരിക്കയിലും പോയി ജോലി ചെയ്തുണ്ടാക്കിയ പണം കേരളത്തിലേക്ക് അയച്ച പ്രവാസികളുടെ നട്ടെല്ലിലാണ് കേരളം നിവർന്നു നിൽക്കുന്നത് തന്നെ. കടൽ കടന്നെത്തുന്ന മണിയോർഡറുകൾ നമ്മുടെ നാടിനെ എങ്ങനെ താങ്ങി നിർത്തിയെന്നതിൻ്റെ അനുഭവസ്ഥയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അഞ്ഞൂറ്റി നാൽപ്പത് കോടിയോളമാണ് പ്രതിവർഷം കേരളത്തിലെത്തിയത്. തൊണ്ണൂറുകളിൽ അത് പ്രതിവർഷം പതിനായിരം കോടിയായി വളരുന്നു. രണ്ടായിരം രണ്ടായിരത്തി പത്തിൽ പ്രതിവർഷം എഴുപത്തി അയ്യായിരം കോടിയോളമാണ് വിദേശത്ത് നിന്ന് കേരളത്തിലെ ബാങ്കുകളിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ ഒറ്റ വർഷം രണ്ട് ലക്ഷത്തി പതിനാറായിരം കോടിയായി ഫോറിൻ റെമിറ്റൻസ് കേരളത്തിന്. രണ്ട് ലക്ഷത്തി പതിനാറായിരം കോടി. ഒന്ന് ആലോചിച്ചു നോക്കൂ, സംസ്ഥാന ജി ഡി പിയുടെ ഏതാണ്ട് നാലിലൊന്നും പ്രവാസികളുടെ പണം. വിദേശത്ത് ജോലി ചെയ്യുന്ന നേഴ്സുമാരുടെ, I T എഞ്ചിനീയർമാരുടെ, സംരംഭകരുടെ, സാധാരണ തൊഴിലാളികളുടെ, ഡ്രൈവർമാരുടെ അധ്വാനത്തിൻ്റെ പണം. കേരളത്തിൻ്റെ എക്കണോമിക് ഇന്ധനമായി പതിറ്റാണ്ടുകളായി സൈലൻ്റായി പണിയെടുക്കുന്ന foreign remittance. Keralam ഈ കേരളമായത് ആ പണത്തിലാണ്. കേരളത്തിന് ഗ്രാമങ്ങളില്ലാതെ നഗരങ്ങൾ മാത്രമായത് ആ പണത്തിലാണ്. കേരളമാകെ മണിമാളികകൾ ഉയർന്നത് ആ പണത്തിൻ്റെ ബലത്തിൽ കൂടിയാണ്. ചെറിയ ടൗണുകളിൽ പോലും ഉയർന്ന ഷോപ്പിംഗ് മാളുകളും അവിടെ സ്പെൻഡ് ചെയ്യുന്ന പണവുമെല്ലാം ലക്ഷക്കണക്കിന് പ്രവാസികൾ അയക്കുന്ന ഫോറിൻ റെമിറ്റൻസിൻ്റെ ബലത്തിലാണ്. കേരളത്തിലെ മൊത്തം കുടുംബങ്ങളെടുത്താൽ അതിൽ ഇരുപത്തിയഞ്ച് ശതമാനം കുടുംബങ്ങളിലും അവരുടെ അക്കൗണ്ടുകളിൽ വിദേശത്ത് നിന്ന് മാസാമാസം പണമെത്തുന്നു. എന്നാൽ പതിറ്റാണ്ടുകളായി ആസ്വദിക്കുന്ന ആ സൗകര്യങ്ങൾ ഇനി പഴയ പോലെ തുടരുമോ? ഗൾഫ് നാടുകളിൽ വർദ്ധിച്ചു വരുന്ന സ്വദേശിവൽക്കരണം, യൂറോപ്പിൽ കടുപ്പിക്കുന്ന വിസ നിയമങ്ങൾ, കുടിയേറ്റ വ്യവസ്ഥകളും തൊഴിൽ വിസ നിയമങ്ങളും കർശനമാക്കുന്ന അമേരിക്ക, ഇതിനൊക്കെ പുറമെ ആകർഷകമായ ആ വലിയ വിദേശ ശമ്പള സ്കെയിലിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. കേരളത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം കുടുംബങ്ങളുടെയും വരുമാനത്തെ താങ്ങി നിർത്താൻ ഇത്രയും കാലത്തെ ഫോറിൻ റെമിറ്റൻസ് ഉണ്ടായിരുന്നിട്ട് പോലും നമ്മുടെ പ്രതിശീർഷ വരുമാനം രണ്ട് പോയിൻറ്റ് എട്ട് ലക്ഷമായിരുന്നു. രാജ്യത്തെ ജനസംഖ്യയിൽ കേവലം രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമാണ് കേരളീയർ. എന്നിട്ടും വിദേശത്തു നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ബാങ്ക് ട്രാൻസ്ഫറിൻ്റെ ഇരുപത് ശതമാനവും കേരളത്തിലേക്കാണെന്ന് ഓർക്കണം. അനസ്യൂതം ഫണ്ട് ഒഴുകുന്ന ഗൾഫും യൂറോപ്പും ഇനിയുള്ള വർഷങ്ങളിൽ അത്ര വാഗ്ദത്ത ഭൂമിയായി പ്രതീക്ഷിക്കാൻ കഴിയാതെ വരുമ്പോൾ കേരളത്തിൻ്റെ വരുമാനം എന്തായിരിക്കും? നമ്മുടെ ജീവിതം എന്തായിരിക്കും? ഒരു ആധുനിക സമ്പദ് വ്യവസ്ഥയ്ക്കും ഇല്ലാത്ത വിധമുള്ള അതിവിധേയത്വം വിദേശ പണത്തോടുള്ള സംസ്ഥാനമാണ് നമ്മുടേതെന്ന് ഓർമ്മ വേണം.
കേരളത്തിന്റെ മൊത്ത വരുമാനത്തിന്റെ കണക്ക് ബുക്ക് എടുത്താൽ അതിൽ മൂന്നിലൊന്ന് പേജുകളിലും എഴുതി വെച്ചിരിക്കുന്നത് പ്രവാസികൾ അയക്കുന്ന പണത്തിന്റെ കണക്കാണ്. ഈ റിയാലിറ്റി മനസ്സിലാക്കി ചോദിക്കട്ടെ, നമ്മുടെ പ്ലാൻ എന്താണ്?